ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജുലാന മണ്ഡലത്തിൽ നിന്നും വിനേഷ് ഫോഗട്ട് മത്സരിക്കുമെന്നറിഞ്ഞതോടെ രാജ്യത്തിന്റെ ആകെ ശ്രദ്ധ അവിടേക്ക് എത്തുകയാണ്. ഒരു മാസം മുൻപ് വരെ ഗോദയിൽ ഇറങ്ങി രാജ്യത്തിന് വേണ്ടി പടവെട്ടിയ ഫോഗട്ടിനെ കോൺഗ്രസിന്റെ പുത്രിയായിരിക്കുമെന്ന് കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെ എതിരാളികളുടെ പക്കലുള്ള ജുലാന പിടിക്കാൻ കോൺഗ്രസ് ഫോഗട്ടിനെ നിയോഗിക്കുകയായിരുന്നു. ജാട്ട് സമുദായത്തിന് വലിയ വോട്ട് ബാങ്കുള്ള ജുലാനയിൽ അതേ സമുദായത്തിൽ നിന്നും തന്നെയുള്ള ഫോഗട്ടിനെ അവതരിപ്പിച്ചതിലൂടെ ജയം മാത്രമാണ് കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും ഫോഗട്ടിന്റെ തെരഞ്ഞെടുപ്പ് പോരാട്ടം ഔദ്യോഗികമായി ആരംഭിക്കുകയാണ്. ഫോഗട്ടിന്റെ ഭർത്താവിന്റെ പൂർവ്വ ഗ്രാമമായ ഭക്താഖേരയിൽ നിന്നുമാണ് പ്രചാരണം ആരംഭിക്കുന്നത്. രതി സമുദായം ഉൾപ്പെടെ ഏഴ് ഖാപ് പഞ്ചായത്തുകളിലെ സ്വീകരണ കേന്ദ്രങ്ങളിൽ കൂടി കോൺഗ്രസ് സ്ഥാനാർത്ഥി എന്ന ലേബലിൽ ഫോഗട്ട് പര്യടനം നടത്തുന്നുണ്ട്. ഹരിയാനയിലെ ജാട്ട് ആധിപത്യമുള്ള ബംഗാൾ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ജുലാന മണ്ഡലം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ഇന്ത്യൻ നാഷണൽ ലോക്ദൾ, ജനനായക് ജനതാ പാർട്ടി എന്നീ പാർട്ടികളുടെ നിയന്ത്രണത്തിലാണ്. രണ്ടായിരത്തി ഒൻപതിലും പതിനാലിലും I N L ഡിയുടെ പർമീന്ദർ സിംഗ് വിജയിച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ ജെ ജെ പിയുടെ അമർജീത് ധാണ്ടയാണ് മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. രതി കമ്മ്യൂണിറ്റി ഖാപ്പിനൊപ്പം ഗർവാലി, ഖേര ഭക്ത, ജമോല, കരേല, ജയ് ജയന്തി, ഖേർദി എന്നീ ആറ് ഗ്രാമങ്ങളെ പ്രതിനിധീകരിക്കുന്ന ചുഗമ ഖാപ് വിനേഷിനെ സ്വാഗതം ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞു എന്ന് ഭർത്താവിന്റെ പിതാവ് രാജ്പാൽ രതി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുസ്തി താരം ബജ്രംഗ് പൂനിയക്കൊപ്പം വെള്ളിയാഴ്ചയാണ് വിനേഷ് ഫോഗട്ട് കോൺഗ്രസിൽ ചേർന്നത്. പാർട്ടി പുറത്തിറക്കിയ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ തന്നെ ഫോഗട്ടിന്റെ പേരുണ്ടായിരുന്നു. മുൻ റെസ്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ തലവനും ബി ജെ പി നേതാവുമായ ബ്രിജ് ഭൂഷൺ ശരൺ സിംഗിനെതിരായ പ്രതിഷേധത്തിന്റെ മുൻനിരയിലുണ്ടായിരുന്ന വിനേഷ് പേടിക്കുകയോ പിന്നോട്ട് പോടുകയോ ഇല്ല എന്ന പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് രാഷ്ട്രീയ പ്രവേശനം നടത്തിയിരിക്കുന്നത്. ഇതൊരു പുതിയ ഇന്നിങ്സിന്റെ തുടക്കമാണെന്ന് വിശേഷിപ്പിച്ച വിനേഷ് ഫോഗട്ട് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുമെന്നും ജനങ്ങളുടെ ക്ഷേമം ഉറപ്പാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾ എന്ത് പ്രശ്നവും നേരിടുമ്പോഴും കോൺഗ്രസ് കൂടെ നിൽക്കുമെന്നും ഫോഗട്ട് ഉറപ്പ് നൽകുന്നുണ്ട്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു റെയിൽവേയിലെ ജോലി രാജിവെച്ച ഗുസ്തി താരങ്ങളായ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പൂനിയയും കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. വിനേഷ് ഫോഗട്ട് ജുലാനയിൽ നിന്ന് മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതായിട്ട് വെള്ളിയാഴ്ച വൈകി ദീപക് ബാബരിയാണ് മാധ്യമങ്ങളെ അറിയിച്ചത്. രാജ്യത്തെ കായിക താരങ്ങൾക്കും പെൺമക്കൾക്കും വേണ്ടിയുള്ള പോരാട്ടം ഒരിക്കലും അവസാനിക്കില്ല എന്നും ഫോഗട്ട് ഉറപ്പ് നൽകുന്നുണ്ട്.